നമസ്കാരം, എൻ്റെ പേര് സമീർ, നിങ്ങളുടെ സ്വന്തം രൂപേഷ്. അപ്പോൾ ഈ ലോകത്തുള്ള എല്ലാ അച്ഛന്മാർക്കും എൻ്റെ ഹാപ്പി ഫാദേഴ്സ് ഡേ. ഇപ്പോൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ നിന്ന് സംസാരിക്കുന്നതിന് തന്നെ കാരണം എൻ്റെ വാപ്പയാണ്. വാപ്പായെക്കുറിച്ച് പറയാനാണെങ്കിൽ എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ടാണ് എൻ്റെ വാപ്പ. എനിക്കെന്ത് സങ്കടം വന്നാലും സന്തോഷം വന്നാലും പറയാനും അതിനൊരു സൊല്യൂഷൻ കണ്ടെത്താനും എല്ലാത്തിനും പുള്ളിക്കാരൻ മുമ്പിലുണ്ട്. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ബാ എഴുന്നേക്ക്, നിനക്ക് സീരിയൽ അഭിനയിക്കാൻ പോകാമെന്നും പറഞ്ഞിട്ട് എന്നെ വിളിച്ചോണ്ട് പോയ ആളാണ് പുള്ളി. പുള്ളിക്കാരൻ കാരണമാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ വന്ന് നിൽക്കുന്നത്. വാപ്പ സിനിമയിലെ മേക്കപ്പ് മാനാണ്, സലീം കടയ്ക്കൽ. എല്ലാം കൊണ്ടും പുള്ളി എൻ്റെ ഒരു എന്താ നെടുന്തൂണ് എന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് എൻ്റെ വാപ്പാക്കും ഈ ലോകത്തുള്ള എല്ലാ അച്ഛന്മാർക്കും ഹാപ്പി ഫാദേഴ്സ് ഡേ.
നമസ്കാരം, ഞാൻ അമൽ രാജ്ദേവ്. ഞാൻ ഒരച്ഛനെന്ന നിലയ്ക്കും എൻ്റെ അച്ഛനെക്കുറിച്ച് ആലോചിച്ചും വളരെ സന്തോഷവും അഭിമാനവും തോന്നുന്ന ഒരു നിമിഷമാണിന്ന്. എനിക്കൊരു പക്ഷേ എൻ്റെ അച്ഛനുമായുള്ള ആ ഒരു സൗഹൃദ ബന്ധത്തെക്കാൾ കൂടുതൽ സംസാരിക്കാൻ കഴിയുന്ന ഞാനെന്ന അച്ഛനെക്കുറിച്ചായിരിക്കാം, അല്ലെങ്കിൽ എൻ്റെ മക്കളുടെ അച്ഛനെക്കുറിച്ചായിരിക്കാം. എനിക്ക് രണ്ട് ആൺകുട്ടികളാണ്. മൂത്തയാള് ആയുഷ് ദേവ് ഇപ്പോൾ ട്വൽത്തിൽ പഠിക്കുന്നു. രണ്ടാമത്തെ ആൾ ആഗ്നേഷ് ദേവ് ഇപ്പോൾ ഫോർത്തിൽ പഠിക്കുന്നു. ഏറ്റവും അഭിമാനമായ അച്ഛനെന്ന് പറയാൻ കാരണം, ഞാൻ സഞ്ചരിക്കുന്ന വഴികളിലൂടെ അറിഞ്ഞോ അറിയാതെയോ സമാനമായി എൻ്റെ മക്കളും എൻ്റെ രണ്ടാമക്കളും കൂടെയുണ്ട് എന്നുള്ളത് വലിയ പ്രൗഡായി കാണുന്ന ഒരു അച്ഛനാണ് ഞാൻ. കുട്ടികളുടെ അച്ഛനെന്ന നിലയ്ക്ക് ഞാൻ പരമാവധി കുട്ടികളുമായി നല്ല ചങ്ങാത്തം ആണ് കാത്തു സൂക്ഷിക്കുന്നത്. അതങ്ങനെയാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അതേസമയത്ത് അവരെ നിയന്ത്രിക്കേണ്ടിടത്തും കർശനമായി ചില വഴക്ക് പറയേണ്ടിടത്തും അല്ലെങ്കിൽ കുറ്റങ്ങൾ കണ്ടാൽ തിരുത്തി കൊടുക്കേണ്ടിടത്തും ഒക്കെ, അല്ലെങ്കിൽ അച്ഛനെന്ന ആ ഒരു സ്നേഹവും ബഹുമാനവും ശാസനയും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ അവരോട് ഏറ്റവും ഫ്രണ്ട്ലി ആയിട്ട് ആണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. എൻ്റെ അച്ഛൻ എനിക്കതേ സ്വാതന്ത്ര്യങ്ങളൊക്കെ തന്നിരുന്നു. ഒരുപക്ഷെ അച്ഛൻ എത്രത്തോളം ഫ്രണ്ട്ലി അല്ലെങ്കിൽ പോലും അച്ഛൻ തന്ന സ്വാതന്ത്ര്യം, എൻ്റെ അച്ഛൻ എനിക്ക് തന്ന സ്വാതന്ത്ര്യങ്ങളും ആ ധൈര്യവും എൻ്റെ ജീവിതത്തിൽ എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ടാക്കി തന്നത്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ഞാൻ ഇന്ന് എൻ്റെ മക്കളെ ഏറ്റവും ഫ്രണ്ട്ലി ആയിട്ട് ഏറ്റവും അവരിഷ്ടപ്പെടുന്ന രീതിയിലേക്ക് അവരെ മോൾഡ് ചെയ്തെടുക്കാൻ സഹായിച്ചതും എൻ്റെ അച്ഛൻ എനിക്ക് തന്ന ആ സ്പേസ് ഉള്ളത് കൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഫാദേഴ്സ് ഡേയിൽ എൻ്റെ അച്ഛനെയും എൻ്റെ കുട്ടികളുടെ അച്ഛനെന്ന നിലയ്ക്ക് ഞാനും ഒക്കെ സന്തോഷവും അഭിമാനവും തുളുമ്പുന്ന നിമിഷങ്ങളാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. അപ്പോൾ എനിവേ, എൻ്റെ പ്രിയപ്പെട്ട അഗൂസനും ആദിക്കുട്ടനും ചക്കരയുമ്മ എല്ലാവിധ ആശംസകളും.